Welcome back to Saneei's Talks. ഞാൻ സെനി റമീത്തലെ. ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം നമുക്ക് ചുറ്റും സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം, ഒപ്പീനിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ഷെയർ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ ഈ ചാനലിനെ കാണുന്നത്. നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന, നമ്മ എൻ്റെ ജീവിതത്തിൽ നല്ലതും മോശവുമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിലൂടെ ഞാൻ പഠിച്ച കുറേ പാഠങ്ങളുണ്ട്. ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്താൽ നന്നാ നന്നായിരിക്കും എന്നുള്ള ഒരുപാട് പാഠങ്ങൾ നമ്മൾ പല അനുഭവങ്ങളിലൂടെ പഠിക്കുന്നുണ്ടല്ലേ. അതേപോലെ എൻ്റെ ജീവിതത്തിലും എനിക്ക് ചുറ്റുമുള്ള പലരുടെയും ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്ത പല ആളുകളുടെയും ലൈഫിൽ ഉണ്ടാവുന്ന അനുഭവങ്ങളിൽ നമുക്ക് ഉള്ള പല തിരിച്ചറിവുകളും ഉണ്ടാവും. പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ഉള്ള തിരിച്ചറിവുകൾ അതൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഞാൻ ഈ ചാനലിനെ കാണുന്നത്. അതേപോലെ മുമ്പ് നമുക്ക് ഫ്രണ്ട്സുകളുടെ അടുത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്യാനോ നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ പ്ലാനിങ്സ്, പല സമൂഹത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനോ നമ്മുടെ അഭിപ്രായങ്ങൾ പറ പറയാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനുമുള്ള ഒരു സമയവും സാഹചര്യവും ഒക്കെ മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ കാലഘട്ടത്തിൽ എല്ലാവരും വളരെ ബിസി ലൈഫാണ് അല്ലേ. നമുക്കത് സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോകാൻ, അവർക്ക് ഇങ്ങോട്ട് പോകാൻ, അങ്ങനെയുള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും സാധിക്കാത്തൊരു സമയമാണ്. കാരണം ഫാമിലി ലൈഫിൽ നമ്മൾ ബിസിയാണ്, ജോലി, ബിസിനസ്, അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് തിരക്കാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇരുന്ന് വെറുതെ പല കാര്യങ്ങളും സംസാരിച്ച് അഭിപ്രായങ്ങൾ പറയാനോ ഇതൊന്നും ഷെയർ ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. ഇപ്പോഴെല്ലാം ഫോണിലാണ്, എല്ലാവരും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഫോണിലാണ് അല്ലേ. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളിലുമുള്ള, എനിക്ക് പല കാര്യങ്ങളിലുമുള്ള തോട്ട്സ് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു ഉപാധിയാണ് ഈ ചാനൽ. അതേപോലെ ചില കാര്യങ്ങളിൽ നമുക്ക് നമുക്ക് പറ്റിയ ഫ്രണ്ട്സ് വേണം അല്ലേ. നമ്മുടെ നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങളോട് യോജിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ തിരുത്താൻ പറ്റിയ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ പറയുന്നത് അവർക്കും മനസ്സിലാവും, അവർ പറയുന്നത് നമുക്കും മനസ്സിലാവും അല്ലേ. അത്തരത്തിലുള്ള സുഹൃത്തുക്കളുടെ അഭാവം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ അതേ ചിന്താഗതിയിലുള്ള കുറച്ച് പേരെങ്കിലും നമ്മളെ കാണാനും കേൾക്കാനും ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്ക് ഈ ചാനൽ തുടങ്ങുമ്പോഴുണ്ട്. പക്ഷേ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനോ ഇതിനു വേണ്ടി കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊന്നും കിട്ടിയിട്ടില്ല. പല രീതിയിലുള്ള തിരക്കുകൾ കാരണം എനിക്ക് കൂടുതൽ സമയം ആഗ്രഹമുണ്ട്. മാത്രമല്ല ഒരു വരുമാന മാർഗവുമായിട്ടാണ് ഞാൻ ഈ ചാനലിനെ ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതിലേക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനോ ഇതിനു വേണ്ടി സമയം കണ്ടെത്താനൊന്നും എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് അത്യാ കൂടുതൽ സമയം ഇതിനു വേണ്ടി കണ്ടെത്താനും കൂടുതൽ വീഡിയോകൾ ഇടണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ എനിക്കിപ്പോഴുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം. അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ലൈഫിൽ ഇതുവരെ ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും മുന്നോട്ടിനി എനിക്ക് സർവൈവ് ചെയ്താൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള പല സിറ്റുവേഷനുകളിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സമയങ്ങളിലൊക്കെയും ഒരു ഹോപ്പ്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. അതേപോലെ ഒരുപാട് നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന് മുന്നോട്ടൊരു ലൈഫില്ല, അല്ലെങ്കിൽ ആത്മഹത്യ മാത്രമാണ് എൻ്റെ മുന്നിൽ ഇനി എന്നൊക്കെ ചിന്തിക്കുന്ന പലരുമുണ്ടാവും. പക്ഷേ ഈ സമയവും കടന്നു പോകുമെന്ന് പറയുന്നത് പോലെ എല്ലാം പോസിറ്റീവായിട്ട് കണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം കാണിക്കണം. ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവെക്കുന്നതിലൂടെ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ജീവിതത്തിൽ മുന്നോട്ട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം, പിടിച്ചു നിൽക്കണം ലൈഫിൽ, നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനും നമ്മുടെ ഫാമിലിയെ സംരക്ഷിക്കാനും നമ്മൾ കരുത്താർജിച്ചേ മതിയാവൂ, മുന്നോട്ട് നമ്മൾ പോയേ മതിയാവൂ എന്നുള്ള ചിന്തയിൽ ഒരാളെങ്കിലും ഒരു സർവൈവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ സ്റ്റക്കായി നിൽക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് ഒരാൾക്കെങ്കിലും എൻ്റെ വാക്കുകൾ പ്രചോദനമാവുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് കരുതി കൂടിയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇൻഷാ അള്ളാ ഇനി ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന വീഡിയോകൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.